Hey everyone, welcome back to my YouTube channel Sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു cake ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിന് തൊലി ഒന്ന് കളഞ്ഞിട്ട് റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് നമ്മൾക്കൊരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു കപ്പ് റവ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ക്യാരറ്റും ഒരു അര കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്യുക. പിന്നെ ഒരു അര കപ്പ് പാലും കൂടി ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്താൽ അതിൽ കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാകും, ആ ക്യാരറ്റിൻ്റെ പീസസ് ഉണ്ടാകും. അതങ്ങനെ നിന്നോട്ട്, അതെടുത്ത് കളയൊന്നും വേണ്ട. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾക്ക് ഒരു table spoon baking soda add ചെയ്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഏലക്ക പൗഡർ. ഏലക്ക പൗഡർ വന്നിട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഒരു സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾക്ക് ഒരു അര കപ്പ് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു cake ടിൻ എടുത്തതിൻ്റെ ശേഷം നമ്മൾക്ക് അതിലോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് അത് എല്ലാ സൈഡിലേക്കും ആകുന്ന പോലെ ജസ്റ്റ് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ ബാറ്റർ ഒന്ന് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഞാനിവിടെ കുറച്ച് carrot വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ആക്കി എടുത്തിട്ടുണ്ട്. ആ ഗ്രൈൻഡ് ചെയ്ത carrot ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സോ ഇനി നമ്മളൊരു പാൻ എടുത്തതിന് ശേഷം ആ പാനിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ ഒരു സാധനം വെക്കണം, അല്ലെങ്കിൽ പാന് കേട് വരും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ cake ടിന്ന് വെച്ചിട്ട് നന്നായിട്ടൊരു അരമണിക്കൂർ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അത് എടുക്കും, നിങ്ങൾ വേണമെങ്കിൽ ഇത് ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് ഇട്ടിട്ട് അത് വെന്തിക്കണമെന്നൊന്ന് നോക്കിയിട്ട് എടുത്താൽ മതി. വെന്തിട്ടില്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റേത് ഇവിടെ ഒരു അരമണിക്കൂർ ആയപ്പോഴത്തേക്കും നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ cake ടിന്നിൻ്റെ സൈഡിൽ നിന്ന് ഇത് വരാൻ വേണ്ടി ജസ്റ്റ് ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് കൊട്ടിട്ടോ. നല്ല സ്പോഞ്ചായിട്ടുള്ള കേക്കാണ്, കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അമർത്തി അത് ഉള്ളിലേക്ക് പോകണം. ഇനി നമുക്കൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കിയേക്ക് നല്ല അടിപൊളിയായിട്ട് സ്പോഞ്ചായിട്ട് കിട്ടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.